എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. ആ ഏട്ടാ കുളിച്ച് പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, കുളിച്ചിട്ട് വായോ. അജുവിനെയും യദുവിനെയും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആഹാ, എന്നാ വേഗം ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. അതും പറഞ്ഞ് അജു സ്റ്റെയർ കയറി. ഗൗരിയുടെ കണ്ണുകൾ യദുവിൻ്റെ നേരെ തിരിഞ്ഞു. ആ സമയം അവൻ്റെ മനസ്സ് കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നതിനാൽ ഗൗരിയുടെ നോട്ടം അവൻ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അജുവിൻ്റെ കൂടെ സ്റ്റെയർ കയറി. അവനിൽ നിന്നെന്തോ പ്രതീക്ഷിച്ചിരുന്ന ഗൗരി അവൻ നോക്കാതെ പോകുന്ന കണ്ട് കാരണമറിയാത്തൊരു വേദന തന്നെ പിടികൂടുന്നതറിഞ്ഞു. എങ്കിലും അത് മുഖത്ത് കാണിക്കാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. ഫ്രഷായി വന്ന അജുവിനും യദുവിനും ഗൗരി ചായയും കഴിക്കാൻ കേക്കും കൊടുത്തു. ഗൗരി അവരുടെ കൂടെ ഇരുന്നു. കുറച്ചുനേരം ഗൗരി പറയണോ വേണ്ടയോ എന്ന് ടെൻഷനോടെ അജുവിനെയും യദുവിനെയും മാറി മാറി നോക്കി. രണ്ടുപേരും അവളുടെ പേടി കാണുന്നുണ്ടായിരുന്നെങ്കിലും അവൾ തന്നെ ധൈര്യത്തോടെ തങ്ങളോട് പറയട്ടെ എന്ന് ഒരേപോലെ മനസ്സിൽ കരുതി അതറിയാത്തതായി ഭാവിച്ചിരുന്നു. കുറച്ച് സമയം കൂടി അജുവിനെയും യദുവിനെയും അവൾ നോക്കി. അവരായി ചോദിക്കുന്നു കരുതി. പക്ഷെ അതില്ല എന്ന് കണ്ട് അവൾ തന്നെ പറയാൻ തീരുമാനിച്ചു. ഏട്ടാ. അജു ഏട്ടാ. എന്തോ? അത് ഞാനൊരു കാര്യം പറയട്ടെ? യദുവിനെ നോക്കി അവിടെ അജുവിനോടായി പറഞ്ഞു. എൻ്റെ അമ്മു, ഒന്നല്ല ഒരു 100 കാര്യം വേണമെങ്കിൽ പറഞ്ഞു, ഏട്ടൻ കേട്ടോളാലോ. സ്നേഹത്തോടെയും കുസൃതിയോടെയും ഗൗരിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കുന്ന പോലെ അജു പറഞ്ഞപ്പോൾ ഗൗരിക്കും യദുവിനും ഒരുപോലെ ചിരി വരുന്നുണ്ടായിരുന്നു. അതുണ്ടല്ലോ ഏട്ടാ. ഇനി മുതൽ ഞാൻ ഇവിടെ ഇല്ലേ? ഉവ്വ്. അപ്പൊ ഇനി തൊട്ട് ഞാൻ എൻ്റെ ഏട്ടന് യദുവേട്ടന് ഫുഡ് ഉണ്ടായിക്കോളാം. ലക്ഷ്മി ആൻറ്റിയോട് വരണ്ടാന്ന് പറയൂ. അതിനെന്താ, ഏട്ടൻ്റെ മോൾ ഇനി മുതൽ ഫുഡ് ഉണ്ടായിക്കോ, ഞാൻ ആൻറ്റിയോട് പറഞ്ഞോളാം. ആൻറ്റി ക്യാൻറ്റീനിലേക്ക് വന്നോളൂ. എന്താടാ, ഓക്കെ അല്ലേ? ആ, നിനക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് ഓക്കെയാ. ഗൗരിയെ നോക്കി അവൻ പറഞ്ഞപ്പോൾ അവനെ നോക്കാതെ അവൻ്റെ മറുപടി കേട്ട് ഗൗരിയുടെ മുഖം തെളിഞ്ഞു. പിന്നെ എനിക്കൊരു കണ്ണൻ്റെ വിഗ്രഹം വാങ്ങിത്തരുമോ? പിന്നെ 2 വിളക്കും, ഒരു കുഞ്ഞിയതും ഒരു വലുതും. ഓക്കേടാ, അത് മേടിക്കാം. ആ, അത് പറഞ്ഞപ്പോൾ ഓർത്ത് ഫോൺ മേടിച്ച് കാണണ്ടേ ഏട്ടൻ്റെ മോൾക്ക്? ഞാൻ ഇപ്പം എടുത്തുകൊണ്ട് വരാം കേട്ടോ. അജു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുകളിലത്തെ മുറിയിലേക്ക് നടന്നു. ഹാളിൽ യദുവും ഗൗരിയും മാത്രമായി. രണ്ടുപേർക്കും പരസ്പരം നോക്കാനോ സംസാരിക്കാനോ കഴിഞ്ഞില്ല. യദുവിന് അവളോട് മിണ്ടണമെന്നുണ്ടെങ്കിലും ആ ചളിപ്പ് തന്നിൽ നിന്ന് വിട്ടുമാറാത്ത പോലെ. അവൻ അവളെ നോക്കുമ്പോൾ തന്നെ ഇതുവരെ ആരോടും തോന്നാത്ത രീതിയിൽ എന്തോ ഒരടുപ്പം ഉള്ളിൽ നിന്ന് വരുന്ന പോലെ തോന്നി. ഗൗരിക്ക് യദു തൊട്ടടുത്തിരിക്കുന്നതിൻ്റെ വെപ്രാളം മേലാകെ നിറഞ്ഞു. ഇവിടുന്ന് എഴുന്നേറ്റ് ഓടിപ്പോകണമെന്നുണ്ടെങ്കിലും എന്തോ അവൻ്റെ അടുത്ത് അവളെ പിടിച്ചിരുത്തുന്നത് പോലെ. എന്തൊക്കെയോ ചിന്തകൾ ആ നിമിഷം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. ഇനി ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലെന്ന് കണ്ട് യദു വേഗം ഫോണും കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ്റെ പോക്ക് കണ്ട് ഗൗരിയിൽ നിന്ന് ആശ്വാസത്തിൻ്റെ ഒരു നിശ്വാസം പുറത്തേക്ക് വന്നു.
താൻ അവിടുന്ന് പോന്നപ്പോൾ ഗൗരി എന്ത് കരുതി കാണും? പുല്ല്, നിനക്കിത് എന്ത് പറ്റിയതാടാ? ഇത്രയും നാളില്ലാത്ത ഓരോന്നായിപ്പോ. എത്ര എത്ര പെൺകുട്ടികൾ നീ കണ്ടിരിക്കുന്ന യദു, എന്നിട്ട് ആരെയും നീ ഇതുവരെ സ്വയം മറന്നിങ്ങനെ നോക്കി നിന്നിട്ടില്ലല്ലോ. അതിന് മാത്രം എന്ത് പ്രത്യേകതയാടാ ഇവൾക്ക്? ഇവളേക്കാൾ സുന്ദരികളെ താൻ കണ്ടിട്ടുണ്ട്. അവരിപ്പോലും താനിങ്ങനെ നോക്കുകയോ പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇവള്. ഗൗരിയെക്കുറിച്ചുള്ള ചിന്തയിൽ അനിയന്ത്രിതമായി മിടിക്കുന്ന നെഞ്ചിൽ അവൻ കൈവച്ച് കുറച്ച് സമയം നിന്നു. പിന്നെ തലയൊന്ന് കുടഞ്ഞ് അകത്തേക്ക് നടന്നു. ഹാളിലേക്ക് കടന്നപ്പോൾ ഫോണിനെക്കുറിച്ച് ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുന്ന അജുവിനെ അവൻ പറയുന്നത് ഒരു കൊച്ചുകുട്ടിയെ പോലെ കണ്ണുകൾ വിടർത്തി കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഗൗരിയെ കണ്ട് ഒരിളം ചിരിയോടെ യദു അത് നോക്കിക്കൊണ്ട് തന്നെ മുറിയിലേക്ക് പോയി. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മൂന്നുപേര് എഴുന്നേറ്റ്. കുറച്ച് സമയത്തിന് ശേഷം ഗൗരിയുടെ കൈയും പിടിച്ച് അജു പുറത്തെ ഗാർഡനിലേക്ക് ഇറങ്ങി. അവിടേക്ക് നടക്കുന്നതിന് മുമ്പ് അജു യദുവിനെ നോക്കാനും മറന്നില്ല. ഏട്ടനും അനിയത്തിയും കൂടി പോകുന്നത് നോക്കി യദു തന്റെ മുറിയിലേക്ക് പോയി. ഗാർഡനിലിട്ടിരിക്കുന്ന ബെഞ്ചിൽ അജു ഗൗരിയെ തൻ്റെ അടുത്തായി പിടിച്ചിരുത്തി. അവൾക്ക് ആ സമയം വല്ലാത്ത പരവേശവും അതുപോലെ കരച്ചിലും വരുന്നുണ്ടായിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് അജു അവളുടെ തോളിലൂടെ കൈയിട്ട് തന്റെ നെഞ്ചോട് ചേർത്തിരുത്തി. എന്നിട്ട് പറഞ്ഞു, എത്ര നേരം വേണമെങ്കിലും ഏട്ടൻ കാത്തിരുന്നോളാം. ഈ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം അറിയാനായി. എല്ലാം പറയാൻ മനസ്സ് തയ്യാറാവുമ്പോൾ മതി. അതുവരെ ഏട്ടനിവിടെ എൻ്റെ മോളുടെ അടുത്തുണ്ടാവും. അജുവിൻ്റെ വാക്കുകൾ കേട്ട് ഗൗരി കുറച്ച് സമയം അജുവിൻ്റെ നെഞ്ചിൽ ചാരി കണ്ണുകളടച്ചിരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. അവളുടെ മനസ്സെല്ലാം തുറന്നു പറയുന്നതിനൊരുങ്ങുന്ന അവരജു സമാധാനത്തോടെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ ഗൗരി അവൻ്റെ നെഞ്ചിൽ നടന്നു മാറാതെ ആ നെഞ്ചിലേക്ക് മുഖം കൂടുതൽ അമർത്തിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് ഓരോന്നോരോന്നായി പറയാൻ തുടങ്ങി. തനിക്ക് അമ്മ നഷ്ടപ്പെട്ടതും അച്ഛൻ തന്നെ മാമൻ്റെ കയ്യിലേൽപ്പിച്ചു പോയതും മാമൻ്റെ സ്വഭാവവും മാമിയുടെ സ്നേഹവും നിസ്സഹായതയോടുള്ള നോട്ടവും മുത്തശ്ശിയുടെ തന്നോടുള്ള സംസാരവും തൻ്റെ സമ്മതം പോലും ചോദിക്കാതെ കാർത്തിയുടെ കൈകൊണ്ട് മാമൻ തൻ്റെ കഴുത്തിൽ താലി ചാർത്താൻ തീരുമാനമെടുത്തും കാർത്തി അവളോട് പെരുമാറിയതും അവളെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയതും തൻ്റെ മുമ്പിലൂടെ കാർത്തിയും ദിയയും ജീവിച്ചും അവസാനം രാഹുലിൻ്റെയും ജിതിൻ്റെയും തന്നോടുള്ള സമീപനവും അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടി അജുവിൻ്റെയും യദുവിൻ്റെയും കാറിൻ്റെ മുമ്പിലായി വീണതും ഓരോന്ന് പറയും തോറും ഗൗരിയുടെ കരച്ചിൽ ഉച്ചത്തിലായിക്കൊണ്ടിരുന്നു. ഇത്രയും നാൾ ഉള്ളിൽ കെട്ടിക്കിടന്ന വിഷമമെല്ലാം അവൾ അജുവിൻ്റെ നെഞ്ചിലായി ഇറക്കി വെച്ച്. ഓരോന്ന് കേൾക്കുന്തോറും അജുവിൻ്റെ മുഖത്തെ ഞരമ്പുകൾ തെളിഞ്ഞു വന്നു. ഗൗരിയുടെ വിവാഹം എങ്ങനെയാണ് നടന്നതെന്നതിൽ അവന് ഞെട്ടലുണ്ടായി, കൂടാതെ സംശയം. അവൻ കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ച് തന്റെ ദേഷ്യം കടിച്ചമർത്തി. അവളുടെ കരച്ചിൽ കണ്ട് അജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രമാത്രം സങ്കടം ഈ ചെറുപ്രായത്തിൽ ഗൗരി അനുഭവിച്ചു എന്നത് അജുവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവളെ ദ്രോഹിച്ചവരെ കൊല്ലാനുള്ള പക തോന്നി അവൻ്റെ ഉള്ളിൽ. കരച്ചിലുകൾ ഏങ്ങലടികളായി കുറഞ്ഞു കുറഞ്ഞു വന്നു. ശ്വാസമെടുക്കാൻ പാടുപെടുന്ന ഗൗരിയുടെ പുറത്ത് അജു തിരുമ്മി കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗരിയുടെ മുഖം കയ്യിലെടുത്ത് അജു അവളുടെ കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മതിയാക്കാമോ ഈ കരച്ചിൽ? കണ്ടു നിൽക്കുന്ന എനിക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മോളുടെ വിഷമകാലമെല്ലാം കഴിഞ്ഞു. ഇനി മോളുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരിക്കൂ. ഏട്ട ഉറപ്പ് തരികയാണ്. മതി, വാ, എഴുന്നേൽക്ക്. അജു അവളെ എഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് കൊണ്ട് കിടത്തി പുതപ്പിച്ചു. സ്നേഹത്തോടെ അവളുടെ തലയിൽ തഴുകി വാത്സല്യത്തിൽ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി അവൻ പറഞ്ഞു, ഇന്നത്തോടെ എല്ലാ വിഷമങ്ങളും കഴിഞ്ഞിട്ടുണ്ടാവണം എൻ്റെ മോളുടെ. നാളെ മുതൽ ഏട്ടൻ്റെ അമ്മുവായിട്ട് വരണം. പഴയതെല്ലാം മറന്നുകൊണ്ട് പുതിയൊരാളായിട്ട്. ഉറങ്ങിക്കോ. അത്രയും പറഞ്ഞ് അജു പുറത്തേക്ക് കടന്നു. അവൻ ഗൗരിയുടെ അടുത്തുനിന്ന് നേരെ പോയത് യദുവിൻ്റെ അടുത്തേക്കായിരുന്നു. ബെഡിലിരുന്ന് ലാപ്പ് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് അജു അകത്തേക്ക് കടന്നു. അജുവിനെ കണ്ട് യദു എഴുന്നേറ്റു. അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചുവന്ന കണ്ണുകളോട് നിൽക്കുന്ന അജുവിനെ കണ്ട് അവനൊന്നും മനസ്സിലാവാൻ നിന്നു. എന്നിട്ട് ചോദിച്ചു, എന്താടാ അജു, നിന്റെ കണ്ണെന്താടാ ചുവന്നിരിക്കുന്നത്? എന്തു പറ്റിയടാ? അജു അവൻ ചോദിച്ചതിന് മറുപടി കൊടുക്കാതെ യദുവിനോടായി ചോദിച്ചു, നിനക്ക് എൻ്റെ അമ്മുവിനെ സ്വീകരിക്കാൻ പറ്റുമോടാ? അവളുടെ കണ്ണ് നിറക്കാതെ ഈ ജന്മം നോക്കാൻ പറ്റുമോ യദു? എടാ അജു, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? കേട്ടതിൻ്റെ പകപ്പിൽ യദു അജുവിനോട് ചോദിച്ചു. യദു, എൻ്റെ അമ്മു, അവൾ ഈ ചെറുപ്രായത്തിൽ തന്നെ കുറേ അനുഭവിച്ചു യദു. ഇനി അവളുടെ ജീവിതത്തിൽ വിഷമങ്ങളൊന്നും ഉണ്ടാവരുത്. നിന്റെ കയ്യിൽ അവൾ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടടാ. നീ അവളുടെ കണ്ണ് നിറക്കില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ അമ്മുവിനെ കെട്ടുവാടാ നീ. ഡാ, നിന്റെ മൈൻഡ് ഇപ്പോൾ ശരിയല്ല. നീ ഇപ്പോൾ പോയിന്ന് ഫ്രഷായി വാ. ചെല്ല്, ഫ്രഷായി വന്നിട്ട് എന്നോട് പറ ഗൗരിയുടെ പാസ്റ്റ്. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. ചെല്ല് അജു. അവൻ്റെ മനസ്സിപ്പോൾ ശരിയല്ലെന്ന തോന്നൽ യദു പറഞ്ഞു. ഞാൻ പോകാം, പക്ഷെ അതിനുമുമ്പൊന്ന് പറ, നീ സമ്മതിക്കില്ലേ? എടാ, ഞാൻ നീ പറഞ്ഞിട്ടുള്ള എന്താണ് അനുസരിക്കാതെ ഇരുന്നിട്ടുള്ളത്? ഇപ്പൊ നീ പോയിട്ട് വാ. അത് മതി, എനിക്കത് കേട്ടാ മതി. അവൾ നിന്നോടൊപ്പമുള്ള ലൈഫിൽ സന്തോഷവതിയായിരിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഒരുത്തന്മാർക്ക് നമ്മുടെ അമ്മുവിൻ്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല നീയുള്ളപ്പോ. യദുവിൻ്റെ മറുപടിയിൽ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അജു ഫ്രഷ് ആവാനായി മുറിയിലേക്ക് കടന്നു. അപ്പോഴും യദു അജുവിൻ്റെ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ഇതിനു മാത്രം അജു പറയണമെങ്കിൽ ഗൗരിയുടെ ലൈഫിൽ എന്തോ നടന്നിട്ടുണ്ടെന്ന് യദുവിന് മനസ്സിലായി. അതെന്താണെന്നറിയാൻ യദു അക്ഷമയോടെ കാത്തുനിന്നു. പറയടാ, നീ ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം അവളുടെ ലൈഫിൽ എന്താ ഉണ്ടായേ? ഫ്രഷായി വന്ന അജുവിൻ്റെ കൂടെ ബാൽക്കണി ഇരിക്കുകയാണ് യദു. കുറച്ച് സമയത്ത് നിശബ്ദതയ്ക്ക് ശേഷം ചിന്താഭാരത്തോടെ ഇരിക്കുന്ന അജുവിൻ്റെ നേരെ തിരിഞ്ഞ് യദു ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് അജു യദുവിനെ നോക്കി. പിന്നെ ഇരുട്ടിലേക്ക് മിഴിനട്ട് ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞതെല്ലാം അവനോട് പറയാൻ തുടങ്ങി. ഗൗരിയുടെ കല്യാണം കഴിഞ്ഞാണോ? അവളുടെ കഴിഞ്ഞാലം പറയുന്നതിനിടയിൽ കാർത്തിക് ഗൗരിയെ വിവാഹം കഴിച്ചു എന്ന് അജു പറയുന്ന കേട്ട് യദു നടുങ്ങി. അവൻ ഞെട്ടലോട് അജുവിനോട് ചോദിച്ചു. അതെ, പക്ഷെ നമ്മൾ കരുതുന്ന പോലെ നിയമപരമായിട്ടുള്ളൊരു വിവാഹമായിരുന്നില്ല അത്. അമ്മുവിൻ്റെ മാമൻ എന്ന് പറയുന്ന അയാളും അയാളുടെ മകനും കൂടി ചേർന്ന് നടത്തിയൊരു നാടകം. നീ ഒന്ന് വ്യക്തമാക്കി പറ അജു.
തന്നെ താളം തെറ്റിമിടിക്കുന്ന ഹൃദയത്തെ മനസ്സിലാക്കിക്കൊണ്ട് യദു അജുവിനോടായി പറഞ്ഞു. എടാ, അവിടെ വിവാഹം തീരുമാനിച്ച് വെറും 2 ദിവസങ്ങളുണ്ടാ. അവളുടെ മാമൻ ധൃതിയിൽ നടത്തിയതാ. ആരും അറിയാതെ ആരെയും ബോധിപ്പിക്കാതെ ഒരു താലിയിട്ട് മാത്രം. നിയമപരമായിട്ട് മറ്റൊരു നീക്കവും ആ വിവാഹത്തിൽ നടന്നിട്ടില്ല യദു. എൻ്റെ അറിവ് വെച്ച ആ മാമനും അയാളുടെ മകനും ഈ വിവാഹത്തിന് പിന്നിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. അജുവിൻ്റെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ കേട്ട് യദു മനസ്സിലെന്തൊക്കെയോ ചിന്തിച്ചു. പിന്നെ അവനോട് ചോദിച്ചു, വിവാഹത്തിന് ശേഷം പിന്നെന്താ ഗൗരിയുടെ ലൈഫിൽ സംഭവിച്ചത്? ബാക്കി കാര്യങ്ങളറിയാനുള്ള അതിയായ ആഗ്രഹം വാക്കുകളിൽ വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് യദു ചോദിച്ചു. പിന്നീട് അവരുടെ വണ്ടിക്കുമ്പിൽ അവൾ എത്തിയത് വരെ അവൻ പറഞ്ഞു നിർത്തിയപ്പോഴേക്കും യദുവിൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു തുടുത്തു. അവൻ പല്ലുകൾ ഞെരിച്ച് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ആ പന്ന മക്കളെ കണ്ടുപിടിച്ച് പൂട്ടണം. ആ മരം സൂക്കേട് ആണൊരുത്തൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ നനയും. അവനിൽ നിന്ന് കേട്ടതിൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ യദു അലറി. അജു ചെയറിൽ നിന്ന് എഴുന്നേറ്റ് യദുവിൻ്റെ അടുത്തായി വന്നിട്ട് പറഞ്ഞു, അവന്മാർക്ക് കൊടുക്കാൻ ഇനിയും സമയമുണ്ട് യദു. പക്ഷെ അതിനു മുമ്പ് എൻ്റെ അമ്മുവിൻ്റെ സന്തോഷം എനിക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇതുവരെ അവൾ അനുഭവിക്കാത്ത സ്നേഹവും വാത്സല്യവും ആവോളം അവൾക്ക് കൊടുക്കണം. അവൾക്ക് പോലും അറിയാത്ത അവളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കുസൃതിയും കുറുമ്പും എനിക്ക് പുറത്തു കൊണ്ടുവരണം. അവളുടെ ഉള്ളിലെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണേ യദു. അവനോടായി അജു പറഞ്ഞു. അജുവിൻ്റെ വാക്കുകൾ യദുവിൻ്റെ ഉള്ളിൽ അവനോട് കൂടുതൽ സ്നേഹവും ബഹുമാനവും നൽകി. ഒരേട്ടനായോ അച്ഛനായിട്ടും എനിക്ക് അമ്മുവിനെ സന്തോഷിപ്പിക്കാൻ കഴിയും. പക്ഷെ ഒരു ഭർത്താവായി, കാമുകനായി, ചില സമയങ്ങളിൽ അച്ഛനായി, ഏട്ടനായി, അവിടെ എല്ലാം എല്ലാമായി മാറാൻ അമ്മുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നവനെ കഴിയും. എൻ്റെ അമ്മുവിനെ എൻ്റെ അവസാനം വരെ എൻ്റെ കൺമുമ്പിൽ കാണായത്. നിനക്ക് അവളെ സ്നേഹിക്കാനും ശാസിക്കാനും ലാളിക്കാനും എല്ലാം കഴിയും. സ്വീകരിച്ചുകൂടടാ നിനക്കെൻ്റെ അമ്മുവിനെ? അതോ നീ എന്നെ പോലെ അവൾ അജു! അജുവിനെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ യദു ശബ്ദമുയർത്തി. ഗൗരിയെ സഹോദരിയായി കാണാൻ പോയിട്ട് ചിന്തിക്കാൻ പോലും അവനെ കൊണ്ട് കഴിയില്ലെന്ന് അവളെ കണ്ട മാത്രയിൽ അവന് മനസ്സിലായിരുന്നു. എന്താടാ ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങനെയൊന്നുമല്ല അജു, നിന്റെ ഇഷ്ടം പോലെ ഗൗരിയെ വിവാഹം കഴിക്കാം. പക്ഷേ ഈ സമയം ഗൗരിക്ക് വേണ്ടത് ഈ വിവാഹ ജീവിതമല്ല. അവളുടെ മനസ്സിപ്പോൾ ആഗ്രഹിക്കുന്നത് തന്നെ ചേർത്ത് പിടിക്കാനുള്ള കരങ്ങളാണ്, ചായാൻ സ്നേഹത്തോടെയുള്ള നെഞ്ച്. അതുപോലെ അവൾക്ക് എന്നോട് ആ രീതിയിലൊരു ഇഷ്ടം തോന്നട്ടെ. അവളുടെ ഉള്ളിൽ എൻ്റെ സ്ഥാനം നിനക്ക് നൽകിയിരിക്കുന്ന അതേ സ്ഥാനം തന്നെയാണെങ്കിലോ? അത് പറയുമ്പോൾ ഒരു നിമിഷം അങ്ങനെ ആവരുതേ എന്ന് അവൻ്റെ ഹൃദയം മന്ത്രിച്ചിരുന്നു. അതുകൊണ്ട് അവൾക്ക് നമ്മൾ സമയം കൊടുക്കണം അജു. നീ പറഞ്ഞ പോലെ അവളുടെ കുറുമ്പും കുസൃതികളും കൊണ്ട് അവൾ സന്തോഷിക്കട്ടെ. അതുപോലെ അവളുടെ ആഗ്രഹം നിറവേറട്ടെ. എന്നിട്ട് മതി ഒരു വിവാഹമൊക്കെ. യദു പറയുന്ന കേട്ടപ്പോൾ അജുവിന് അതാണ് ശരിയെന്ന് തോന്നി. അജു നിറഞ്ഞ ചിരിയോടെ യദുവിനെ പുണർന്നു. യദു തിരിച്ചു. അല്ല, അവന്മാരെ എന്ത് ചെയ്യാനാണ് പരിപാടി? യദു ചോദിച്ചു. ഇപ്പൊ നമുക്ക് അവരൊന്നും ചെയ്യാൻ പറ്റില്ല യദു. ഗൗരിക്ക് ആകെ അറിയാവുന്ന അവരുടെ പേര് മാത്രമാണ്. അവൾ താമസിച്ചിരുന്ന സ്ഥലമോ അല്ലെങ്കിൽ ആ ഫ്ലാറ്റോ, എന്തിന് ആ കാർത്തിയുടെ ജോലി പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാ. അപ്പൊ ഇനി അവന്മാർ ഗൗരിയെ തേടി വരട്ടെ അല്ലേ? യദു നിഗൂഢമായി ചോദിച്ചു.
ആ കാർത്തിക് എന്ന് പറഞ്ഞവന് ഗൗരിയെ കൊണ്ട് എന്തെങ്കിലും നേടാനുണ്ടെങ്കിൽ അവൻ വരും അവളെ തേടി നമ്മുടെ അടുത്ത്. അന്ന് തീർത്തു കൊടുക്കാം അവൻ്റെ അവൻ്റെ തന്തയുടെ സൂക്കേട്. യദു അജു പറഞ്ഞതിന് അവസാനം എന്നോണം പല്ലുകടിച്ച് പറഞ്ഞു. പിന്നെ രണ്ടുപേരും പരസ്പരം നോക്കി നിഗൂഢമായി ചിരിച്ചു. പിറ്റേന്ന് ഗൗരി ഉണർന്ന് പുതിയ ഒരാളായിട്ടായിരുന്നു. അജു പറഞ്ഞ പോലെ പഴയതെല്ലാം മറന്ന് അവൾ അജുവിൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട്. ഇന്നലെ എല്ലാ ഏട്ടനോട് തുറന്നു പറഞ്ഞ് ആ നെഞ്ചിൽ കരഞ്ഞു തീർത്തപ്പോൾ വല്ലാത്ത ആശ്വാസം തോന്നുന്നു. ഈ ഏട്ടനെ കിട്ടിയ തൻ്റെ ഭാഗ്യമാണെന്ന് അവൾ ഓർത്തു. ഇനി ഏട്ടൻ പറഞ്ഞ പോലെ ഏട്ടൻ്റെ അമ്മുവായി ഈ ഗൗരി ജീവിക്കും. വേറെ ആരും വേണ്ട എനിക്ക്, എൻ്റെ ഏട്ടൻ മാത്രം മതി ഇനി. മനസ്സിൽ പറഞ്ഞുറപ്പിച്ചുകൊണ്ട് ഗൗരി ഫ്രഷാവാൻ കയറി. കുളി കഴിഞ്ഞ് ഗൗരി കിച്ചണിലേക്ക് കയറി 3 പേർക്കായിട്ടുള്ള കോഫി എടുക്കാൻ തുടങ്ങി. കോഫി ഉണ്ടാക്കി അവൾ ആദ്യം തന്നെ അജുവിനും യദുവിനും കൊടുക്കാനായി മുകളിലേക്ക് കയറി. അജുവിൻ്റെ റൂമിൽ അവനെ കാണാത്ത കൊണ്ട് ഗൗരി നേരെ പോയത് യദുവിൻ്റെ മുറിയിലേക്കായിരുന്നു. അവിടെ ബെഡിൽ സുഖമായി മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങുന്ന രണ്ടുപേരെയും കണ്ട് അവളുടെ ചുണ്ടിൽ സ്നേഹത്തിൽ ചാലിച്ചൊരു ചിരി വിടർന്നു. യദുവിൻ്റെയും അജുവിൻ്റെയും ഉറക്കം കണ്ട് വിളിക്കണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു. പിന്നെ അജുവിൻ്റെ അടുത്തായി പോയി തോളിൽ തട്ടി വിളിച്ചു, ഏട്ടാ ഏട്ടാ. ഒന്ന് മൂളിക്കൊണ്ട് അവൻ കണ്ണു തിരുമ്മി മുഖം ചിരിച്ച് ഗൗരിയെ നോക്കി. നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ട് അജുവിൻ്റെ മുഖം തെളിഞ്ഞ് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഗൗരിയോടായി പറഞ്ഞു, എൻ്റെ മോള് നേരത്തെ എഴുന്നേറ്റോ? ഇന്നലെ കിടക്കാൻ കുറച്ച് വൈകി, ഇവനോട് കുറച്ച് സംസാരിച്ചിരുന്നു പോയി. ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന യദുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അജു ചിരിയോടെ ഗൗരിയെ നോക്കി. അവൾ സന്തോഷത്തോടെ അവൻ പറയുന്ന കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും എൻ്റെ അമ്മുവിൻ്റെ മുഖം തെളിഞ്ഞല്ലോ, ഇപ്പോഴാ ഏട്ടന് സമാധാനമായത്. മോളെ ഇവന് വിളിക്കട്ടോ, ഏട്ടപ്പോഴേക്കൊന്ന് മുഖം കഴുകിയിട്ട് വരാം. സ്നേഹത്തോടെ അവളുടെ കവിളിൽ തഴുകി അവൻ പറഞ്ഞപ്പോൾ ഗൗരി ചിരിയോടെ പറഞ്ഞു, ശരിയേട്ടാ. അതിന് തലയാട്ടിക്കൊണ്ട് അജു ബാത്റൂമിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.